Thiruvananthapuram Aryankode KAAPA case പ്രതിക്ക് നേരെ SHO വെടിയുതിർത്തു. നിരവധി കേസിൽ പ്രതിയായ കൈരി കിരണിന് നേരെയാണ് വെടിവെച്ചത്. SHOയെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു വെടിവെച്ചത്. പ്രതിക്ക് വെടിയേറ്റിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. പ്രദേശത്തെ കുപ്രസിദ്ധ ഗുണ്ടയാണ് കിരൺ. തിരുവനന്തപുരത്തെ പല സ്റ്റേഷനുകളിലും ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ടയാളാണ് കൈരി കിരൺ. കിരണിനെ പിടികൂടാനെത്തിയപ്പോഴായിരുന്നു SHOയെ ആക്രമിക്കാൻ ശ്രമിച്ചത്. കയ്യിലൊരു വെട്ടുകത്തിയുമായാണ് കിരൺ നിന്നിരുന്നത്. 2 തവണ SHOക്കെതിരെ വെട്ടുകത്തി വീശിയെങ്കിലും ഒഴിഞ്ഞു മാറുകയായിരുന്നു. പോലീസ് ഇയാളെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പ്രതി അക്രമാസക്തനായതോടെയാണ് SHO വെടിവെച്ചത്. തുടർന്ന് പോലീസ് ബലപ്രയോഗത്തിലൂടെ ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. SHOയെ ആക്രമിക്കാൻ ശ്രമിച്ചതിന് കിരണിനെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രതിയെ സാഹസികമായി കീഴ്പ്പെടുത്തിയ SHOയെയും സംഘത്തെയും പോലീസ് തലപ്പത്തെ ഉന്നതർ അഭിനന്ദിക്കുകയും ചെയ്തു. Malayalam television, Thiruvananthapuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?